ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിറയെ പൂത്ത് കിടക്കുന്ന ഈ മരം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് abiu ഫ്രൂട്ട്. നല്ല മഞ്ഞ കളറിൽ വരുന്നൊരു ഫ്രൂട്ടാണ് abiu. ഇതിൻ്റെ തൈ നട്ട് നമുക്ക് രണ്ടാം കൊല്ലം മുതൽ തന്നെ ഇതിൽ പൂക്കൾ വന്നു തുടങ്ങും. എന്നിരുന്നാലും കാ പിടിക്കാൻ നല്ല പാടാണ്. ഇത് കണക്കൊരു നാലഞ്ച് വട്ടം പൂത്തതിന് ശേഷമൊക്കെയാണ് കാ സെറ്റായി തുടങ്ങത്തുള്ളൂ. ഒന്നാം കൊല്ലം അല്ലെങ്കിൽ രണ്ടാം കൊല്ലം മുതൽ തന്നെ ആദ്യം കുറച്ച് പൂക്കളൊക്കെ പിടിച്ചു തുടങ്ങും. പിന്നീട് വരും വർഷങ്ങൾ നിറച്ചിത് പൂക്കും. എല്ലാ കൊമ്പുകളിലും നിറയെ പൂക്കൾ വരും. ഏകദേശം സെപ്റ്റംബർ മാസത്തിൻ്റെ ലാസ്റ്റൊക്കെ ആകുമ്പോഴാണിത് പൂത്ത് തുടങ്ങുന്നത്. എൻ്റെ വീട്ടിൽ രണ്ട് പ്ലാന്റ് ഉണ്ട്. അതിലെല്ലാം ഇത് കണക്ക് പൂത്തിട്ട് ഇതുവരെ കായൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. വളരെ പെട്ടെന്ന് വലുതാവുന്നൊരു പ്ലാന്റ് കൂടിയാണ് അബിയുവിൻ്റേത്. ഇത് രണ്ട് കൊല്ലം മാത്രമായൊരു ചെടിയാണ്. വളരെ പെട്ടെന്നാണിത് വലുതാവുന്നത്. അതേ കണക്ക് തന്നെ ഇതിന് വെയിൽ അത്ര കണ്ട് ആവശ്യമില്ല. ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവച്ചാൽ ഇത് വളർന്നു വരും. ഇതിൻ്റെ തണലത്ത് വളരുന്നൊരു ചെടിയാണ് abiu ഫ്രൂട്ടിൻ്റേത്. നല്ല ജലസേചനം ഇതിന് ആവശ്യമാണ്. അതേ കണക്കിത് കാ പിടിച്ച് കിട്ടാൻ ആദ്യത്തെ ടൈമിലൊന്നും കാ പിടിച്ച് കിട്ടത്തില്ല. ഒരു മൂന്നാല് വട്ടം ഇത് കണക്ക് നിറച്ച് പൂത്ത് പോയതിന് ശേഷമൊക്കെയാണ് കാ പിടിച്ച് കിട്ടത്തുള്ളൂ എന്നാണ് അറിയാൻ പറ്റിയത്. ആദ്യം ഒന്നോ രണ്ടോ കായകളൊക്കെ പിടിക്കത്തുള്ളൂ. പിന്നെ മരം മൂക്കുന്നതനുസരിച്ച് കായകളുടെ എണ്ണം കൂടി വരും. ഇത് വീട്ടിൽ നട്ടിട്ട് രണ്ട് കൊല്ലമായ പ്ലാന്റാണ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ എല്ലാ ശിഖരങ്ങളിലും നിറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ, ഒരു കാ പോലും കാണാനില്ല. പക്ഷെ അത്ര കണ്ടാണിത് പൂക്കുന്നത്. നമ്മൾ ഇത് നിറച്ച് പൂത്ത് നിൽക്കുമ്പോൾ വിചാരിക്കും ഇഷ്ടം പോലെ കാ പിടിക്കുമെന്ന്. പക്ഷെ അങ്ങനല്ല. ഒരു ഇത് ഇതേ കണക്ക് നിറച്ച് പൂത്തതിന് ശേഷം അതെല്ലാം പൊഴിഞ്ഞു പോവുകയും പിന്നെയും പൂക്കുകയും ചെയ്യും. എന്നിരുന്നാലും ഒരു കാ പോലും ആദ്യത്തെ ടൈമിലൊന്നും സെറ്റാവില്ല. എൻ്റെ ഒരു വേറൊരു പ്ലാന്റിൽ ഒരു കാ എങ്ങനെയോ സെറ്റായി വന്നിരുന്നു. പക്ഷേ അത് പിന്നീടത് കറുത്തങ്ങ് പന്നലായിപ്പോയി. ഇതിൻ്റെ വേറൊരു കുഴപ്പം കൊണ്ടുണ്ട്, കാ പിടിക്കാൻ ഫംഗലിൻ്റെ ഒരു ഇൻഫെക്ഷനോടുണ്ട്. ആ സമയത്ത് എന്തെങ്കിലും ഒരു നല്ല മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ആ ടൈമിലൊക്കെ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് ഒന്ന് സ്പ്രേ ചെയ്താൽ അതൊക്കെ മാറിക്കിട്ടും. ഇതിപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കാണാമല്ലോ നിറച്ച് പൂക്കൾ. അതിന് പ്രത്യേക വളമൊന്നും ചെയ്തിട്ടൊന്നും അല്ല ഇങ്ങനെ പൂക്കുന്നത്. പൊതുവേ അബിയുവിൻ്റെ പ്ലാന്റ് ഇങ്ങനെയാണ് പൂക്കുന്നത്. അതിൻ്റെ തടി എവിടൊക്കെ ശിഖരങ്ങളുണ്ടോ അതിലെല്ലാം പൂക്കൾ കൊണ്ടങ്ങ് നിറയ്ക്കും. അത്ര കണ്ടാണിത് പൂത്ത് വരുന്നത്. വലിയ മുട്ടായിട്ടൊന്നും വിരിയത്തൊന്നുമില്ല. ഇതാണ് അത് വിരിഞ്ഞ് വരുമ്പോഴും ഇങ്ങനെയാണ് ഏകദേശം ഇരിക്കുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു സീസണാകുമ്പോൾ നിറച്ചത് പൂ കൊണ്ടങ്ങ് നിറയും. ഞാൻ നിങ്ങളെ ആദ്യമേ പിടിച്ചൊരു ഫ്രൂട്ട് കാണിക്കുന്നത് എൻ്റെ വേറൊരു abiu പ്ലാന്റിലാണ്. ഇതിനും സെയിം രണ്ട് വർഷം തന്നെയാണ് ഇതിൻ്റെയും ഇത്. ആദ്യം ഏതാണ്ട് ഇതേ കണക്കാണ് എൻ്റെ കാ വരുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. പക്ഷേങ്കിൽ ഇതൊരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ തന്നെ ഇത് കറുത്തങ്ങ് പൊഴിഞ്ഞു പോയി. അപ്പോൾ ആ ആഗ്രഹവും അങ്ങനെ അങ്ങ് പോയി. ഇനി അതിൽ കാ പിടിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അതിലെങ്കിലും ആദ്യത്തെ ഇത് എനിക്കൊരു ചെറിയൊരു കാ പിടിച്ച് കണ്ടു. ഇനി അതിൽ പിടിക്കുമെന്നാണ് വിചാരിക്കുന്നത്. പിടിക്കുമെന്ന് ഞാൻ ഇതിൻ്റെ തീർച്ചയായും വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് കാണാൻ അതിമനോഹരമായൊരു ഫ്രൂട്ടും കൂടിയാണ്. നല്ല യെല്ലോ കളറിൽ വരും പഴുക്കുമ്പോൾ. നമ്മൾ വീട്ടിൻ്റെ മുന്നത്തൊക്കെ വെച്ചാൽ ഒരു അലങ്കാര ചെടി കണക്കും ഇത് നിൽക്കും. അത്രയ്ക്ക് നല്ലതാണ് അതിൻ്റെ ഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്നത് കാണാൻ. നല്ല കണക്ക് കാ പിടിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് വട്ടം കണക്ക് പൂവൊക്കെ വന്ന് പൊഴിഞ്ഞതിന് ശേഷമേ അങ്ങനെ നമുക്ക് കാ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാവൂ. ഞാനിപ്പോൾ അതിനായിട്ട് വെയിറ്റിംഗ് ആണ്. നിങ്ങളും ഇത് കണക്ക് abiu ഫ്രൂട്ട് നട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്നാണിത് ഫ്രൂട്ടായി കിട്ടിയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
എന്നിരുന്നാലും ഞാൻ കാത്തിരിക്കുകയാണ് ഇത് കണക്ക് നല്ല കണക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേ കണക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.